വയനാടിന് സഹായഹസ്തവുമായി മൂന്ന് യുവാക്കൾ. ദുരന്തഭൂമിയിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അവശ്യ വസ്തുക്കളുമായാണ് കട്ടപ്പനയിൽ നിന്ന് ഇവർ പുറപ്പെട്ടത്.
വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സുമനസ്സുകളിൽ നിന്നുമായി വസ്ത്രങ്ങൾ, മരുന്നുകൾ, ഭക്ഷണ സാധനങ്ങൾ, കുടിവെള്ളം, സാനിറ്ററി നാപ്കിൻസ് തുടങ്ങിയവയാണ് ഇവർ ശേഖരിച്ചത്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കട്ടപ്പന സ്വദേശികളും യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുമായ സുധീഷ്, അഖിൽ, ജിജു എന്നിവരാണ് വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. ബി ജെ പി ജില്ലാ general secretary Ratheesh Varukamala flag off നിർവഹിച്ചു.
വയനാട്ടിൽ ഉണ്ടായ ദുരന്തം ശരിക്കും അവിടെ ഉണ്ടായ മനുഷ്യജീവനുകൾ എത്ര പൊലിഞ്ഞു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നതിനപ്പുറത്തേക്കാണ്. മാത്രമല്ല, അവിടെ അവശേഷിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലുണ്ടായ ദുരന്തം, അവരുടെ ജീവിതത്തിലുണ്ടായ വേദന, അവരുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ, ഇതൊന്നും നമുക്ക് നികത്താൻ സാധിക്കുന്നതല്ല. അത്തരമൊരു സാഹചര്യത്തിൽ അനുഭവിക്കുന്ന ജനതയ്ക്ക് കൈത്താങ്ങാകുക എന്നുള്ളത് മാ ഏറ്റവും വലിയ മാനുഷികമായ ഒരവസ്ഥയാണ്. അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുള്ള യുവമോർച്ച കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയെ തീർച്ചയായിട്ടും ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുകയാണ്. നിരവധി സന്നദ്ധ സംഘടനകളും ആ, സർക്കാർ സംവിധാനങ്ങളുമൊക്കെ വലിയ സഹായങ്ങളൊക്കെ വയനാട്ടിലേക്ക് എത്തിക്കുന്നുണ്ട്. തന്നെ തങ്ങളാലാകുന്ന രീതിയിലുള്ളൊരു സഹായം എത്തിക്കുക എന്നുള്ള ഒരു ഉദ്യമം സ്വയം ഏറ്റെടുക്കുകയാണ് യുവമോർച്ചയുടെ മണ്ഡലം കമ്മിറ്റി ചെയ്തിട്ടുള്ളത്.
ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന ഭാരവാഹികളായ സിജോ എവറസ്റ്റ്, എസ് സൂര്യലാൽ, പി എൻ പ്രസാദ് എന്നിവരും പങ്കെടുത്തു.